വൈൽഡ് കാർഡായ ആറ് പേരെ കൂടി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റിയതോടെ മത്സരം മൊത്തത്തിൽ മാറിയിരിക്കുകയാണ്. പുറത്ത് നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി ഏകദേശം ഒരു ധാരണ കിട്ടിയ മത്സരാർത്ഥികൾ അവരുടെ ഗെയിം മാറ്റാനും ശ്രമിച്ചു തുടങ്ങി. എന്നാൽ പുറത്ത് പുലിയെപ്പോലെയുണ്ടായിരുന്ന ആൾ അകത്തെത്തിയപ്പോൾ പൂച്ചയായി മാറിയെന്ന പരിഹാസവും ഇതിനൊപ്പം വരുന്നുണ്ട്. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന യൂട്യൂബർ സായി കൃഷ്ണയെക്കുറിച്ചാണ് ഇത്തരത്തിലൊരു ആക്ഷേപം. സായിയിൽ നിന്നും കൂടുതൽ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ നഷ്ടപ്പെട്ടുവെന്നാണ് ആരാധകർ പറയുന്നത്. ജാസ്മിനോട് പുറത്തെ കഥകളൊക്കെ പറഞ്ഞതാണ് ഇത്തരമൊരു പരിഹാസത്തിന് കാരണമായത്. എന്നാൽ സായി മുൻകൂട്ടി പലതും പ്ലാൻ ചെയ്തിട്ടാണ് അങ്ങനെയൊരു നീക്കം നടത്തിയതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ സായി പറഞ്ഞതല്ലാതെ ലൈവിലൂടെ അദ്ദേഹം നടത്തിയ നീക്കത്തെപ്പറ്റിയാണ് ബിഗ് ബോസ് നിരീക്ഷകൻ അഭിപ്രായപ്പെടുന്നത്. ജാസ്മിന് പുറത്ത് നടക്കുന്നതിനെപ്പറ്റി പറഞ്ഞു കൊടുത്തതോടെ അവരെ തളർത്തുകയാണ് സായി ചെയ്തതെന്നടക്കം നിരവധി കാര്യങ്ങളാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. സായി ലൈവിൽ അർജുനോടും അപ്സരയോടും രണ്ട് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. ഇപ്പോഴുള്ള പവർ ടീമിനെ തന്നെ നിലനിർത്താനായിരുന്നു എൻ്റെ പ്ലാൻ. കാരണം അടുത്ത ആഴ്ചയൊക്കെ നല്ല അടി വന്നേനെ. ഇനി വരുന്ന പവർ ടീം ചെയ്യാൻ പറയുന്ന ജോലിയൊക്കെ അങ്ങ് ചെയ്തേക്കണം. അവർക്ക് കണ്ടന്റ് കൊടുക്കരുത്. ഞാനാണെങ്കിൽ പറയുന്ന എല്ലാ ജോലിയും ചെയ്യും. ജിന്റോയെ ക്യാപ്റ്റനാക്കണം. സംഭവം സായി നന്നായി ചിന്തിച്ച് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ മറ്റൊരു വശം കൂടിയുണ്ട്. പവർ ടീമിനെ എതിർത്താൽ മാത്രമേ കണ്ടന്റ് ഉണ്ടാകൂ. അത് പവർ ടീമിനെ എതിർക്കുന്നവർക്കും. പവർ ടീം പറയുന്നതൊക്കെ അനുസരിച്ച് ജോലിയും ചെയ്തിരുന്നാൽ കണ്ടന്റ് ഇല്ലാതാവുന്നത് പവർ ടീമിന് മാത്രമല്ല സായിക്കും കൂടെയാണ്. ജിന്റോയെ ക്യാപ്റ്റനാക്കണമെന്ന് പറയുന്നത് ക്യാപ്റ്റൻസി ഒരു തലവേദന പിടിച്ച പണിയാണ്. സ്വയം ബ്രേക്ക് ആവാനും മറ്റുള്ളവർക്ക് ക്യാപ്റ്റനെ വെറുക്കാനും ഒരുപാട് അവസരം കിട്ടും എന്ന ചിന്തയിലാണ്. പക്ഷേ ജിന്റോയുടെ കാര്യത്തിൽ അത് വർക്കൗട്ട് ആവില്ല. ജിന്റോ സ്വയം ബ്രേക്ക് ആവില്ല. ചിലപ്പോൾ ഒന്ന് കരയുമായിരിക്കും. അത് കഴിഞ്ഞാൽ ആള് പൂർവാധികം സ്ട്രോങ് ആയി തിരിച്ചു വരും. ഇനി ക്യാപ്റ്റൻസി കാരണം വീട്ടുകാർ ജിന്റോയ്ക്ക് എതിരായാൽ ജിന്റോയ്ക്ക് വേണ്ടതും അത് തന്നെയാണ്. അതുകൊണ്ട് സായിയുടെ പ്ലാൻ അനുസരിച്ച് ജിന്റോയെ ക്യാപ്റ്റനാക്കിയാൽ ജിന്റോ സ്കോർ ചെയ്യുകയുള്ളൂ. എല്ലാവരും പറയുന്ന പോലെ സായി ഒരു മോശം പ്ലെയർ അല്ല. പുറത്തെ കാര്യങ്ങൾ വന്ന് പറഞ്ഞതിൽ ആദ്യം എനിക്കും ദേഷ്യം തോന്നിയിരുന്നു. പക്ഷേ അത് ജാസ്മിനെ ഡൗൺ ആക്കാൻ മനഃപൂർവ്വം പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അതിനുശേഷം ജാസ്മിൻ ഗെയിമിലില്ല. ഫുൾ ടൈം പുറത്തെ നെഗറ്റീവ് മാറ്റാൻ കണ്ണീർ പരമ്പരയാണ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് നൈസായിട്ട് ഗബ്രിയോട് നീ പോയി രക്ഷപ്പെട്ടോ, നിനക്ക് എന്നേക്കാൾ നല്ല പെണ്ണിനെ കിട്ടും എന്ന ലൈനിൽ ഒരു അയൺ വുമൺ ആവാൻ തേപ്പിനുള്ള ശ്രമവും നടത്തിയിരുന്നു. ഇനി എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.